ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ല? അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്ററിൻ്റെ സ്പെഷ്യലായിട്ട് നമുക്കിന്ന് രാവിലെ നമ്മളത് അപ്പം ചുടുകയാണ് കേട്ടോ. നല്ല തേങ്ങയൊക്കെ അരച്ച അപ്പമാണ്. എന്തായാലും കാര്യമായിട്ട് ഒത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒക്കുമോ ഇല്ലയോ വടി പോലെ ഇരിക്കുമെന്നൊക്കെ ആലോചിച്ചു. പിന്നെ രാവിലെ തന്നെ ബിജുവിൻ്റെ ബീഫൊക്കെ മേടിക്കാൻ പറഞ്ഞു വിട്ടു. ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മേടിച്ചുകൊണ്ട് വന്ന് ഞാനെന്നാൽ സബോളയും ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചപ്പോഴത്തേക്ക് ബിജുവിന് പറഞ്ഞു സബോള വേണ്ട, ഉള്ളിക്കകത്ത് മാത്രമേ വെക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളി എല്ലാം അരിഞ്ഞു, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൈയിട്ട് നല്ല ഇളക്കിയൊക്കെ വെച്ചു. ഒരു 10 വിസിലോളം അടുപ്പിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അതിനുശേഷം ഇതാ നമ്മൾ അതൊന്ന് ഒലത്തുവാണ്. ഒലത്തുക മീൻസ് കടുകൊക്കെ വറച്ച് കുറച്ച് മസാലകൾ കൂടെ ഒന്നും കൂടി ഇട്ട് പെരിഞ്ചീരകം ഇട്ടു. അങ്ങനെ അതെല്ലാം ഇട്ട് മിക്സ് ചെയ്തു. നമ്മുടെ കറി അതിനകത്തേക്ക് ഇട്ടു. കഴിഞ്ഞപ്പം തന്നെ നല്ല സ്മെല്ല് വരാൻ തുടങ്ങി. പക്ഷേ ഇവിടെ ആർക്കും അത്ര ബീഫിനോട് താല്പര്യമില്ല കേട്ടോ. കൂടുതലും ചിക്കനോട് തന്നെയാണ് താല്പര്യം. എങ്കിലും ഈസ്റ്റർ ആയിക്കൊണ്ട് നമുക്ക് അപ്പവും ബീഫും എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ അതിനൊരു പ്രത്യേകതയില്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് ബീഫേ മേടിപ്പിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ ദാ രാവിലത്തെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിനു ശേഷം അപ്പവും ബീഫും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കൂടെ കഴിച്ചു കേട്ടോ. അച്ചു എണീറ്റിട്ടില്ല. അച്ചുവിൻ്റെ ഞാനങ്ങ് വിളമ്പി മാറ്റി വെച്ചതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചായ ഇട്ടായിരുന്നു. ചായ ഇട്ടു, ചായയും കുടിച്ചു. അങ്ങനെ നമ്മുടെ ഈസ്റ്ററിൻ്റെ രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. കാരണം കുറച്ച് ബീഫ് കറി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ബീഫ് കറിയും ഉച്ചയ്ക്ക് ഇച്ചിരി ബിരിയാണിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ കാര്യവും നമ്മൾ തട്ടിക്കൂട്ടും. ബിജോണിന് ഇന്നൊരു കല്യാണം ഉള്ളതുകൊണ്ട് ബിജോണിന് ഉച്ചയ്ക്ക് ഉണ്ണാൻ കാണത്തില്ല കേട്ടോ. ബിജോണിന് അടിപൊളി സദ്യയും പായസമൊക്കെ കൂട്ടി കഴിക്കാം. പക്ഷേ ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ള ബിരിയാണിയെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതായത് ബിരിയാണിയല്ല, നെയ്ച്ചോറ് വെച്ചിട്ട് അത് ബീഫും കൂട്ടി കഴിക്കാമല്ലോ അങ്ങനെ. പിന്നെ എന്തുവാണ്, രാവിലെ കൊണ്ട് ഫുൾ ആരെയൊന്നും കാണിച്ചിട്ടില്ല. ബിജോൺ രാവിലെ കലിപ്പിലായിരുന്നു. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. കലിപ്പ് മൂഡിലായിരുന്നതുകൊണ്ട് ഞാൻ കൂടുതലും വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ അങ്ങേരുടെ. പക്ഷേ ഞാൻ അങ്ങേരുടെ ബായ്ക്കൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. അത് പുള്ളി അറിയുന്നില്ല. ഏതാണ്ടൊക്കെ ഇരുന്ന് എന്നെ പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ദാ ചായ ഒഴിച്ചു. ചായ ഒഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. ഇതായിരുന്നു എൻ്റെ അപ്പത്തിൻ്റെ ഷേപ്പ്. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പവും ബീഫ് കറിയും ഒക്കെ കഴിച്ചു. അങ്ങനെ രാവിലത്തെ കാര്യം പരിസമാപ്തിയായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. Thank you.